എന്നുവെച്ചാൽ മരിച്ചു പോകുമെന്ന് കരുതിയ ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ മരണം മാത്രം മുന്നിൽ ഇനിയുള്ളൂ എന്ന് കരുതിയ ഒരു മനുഷ്യനാണ് ഫിനിക്സ് പക്ഷിയെ പോലെ വീണ്ടും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത്.
വടം പിടിച്ചിട്ട് ഓടിയപ്പോൾ ചെരുപ്പ് സ്ലിപ്പ് ചെയ്ത് വീണാണ് പുറത്തൂടെ മരം വന്ന് വീഴുകയായിരുന്നു. അങ്ങനെ നട്ടെല്ലൊടിഞ്ഞ് സ്പൈനൽ കോഡ് ഇഞ്ചുറി വന്നു.
രണ്ട് കൈയും അനങ്ങും, ഓർമ്മയുണ്ട്, സംസാരിക്കാൻ പറ്റും. ആ ഒരു അവസ്ഥയിലുള്ള ഒരു വ്യക്തിക്കും മറ്റുള്ള നാട്ടുകാർക്കുള്ള സഹകരണം ഉണ്ടെങ്കിൽ നമുക്കൊരു തൊഴിൽ ചെയ്ത് പരസഹായം കൂടാതെ ജീവിക്കാം എന്നുള്ളൊരു മാതൃകയാണ് ഞാൻ.
ബ്രേക്ക് ഇതെല്ലാം കയ്യിൽ അമർത്തിയാൽ മാത്രം മതി, അമർത്തിയാൽ ബ്രേക്കായി, അതിൽ തന്നെ ആക്സിഡൻ്റ് ഉണ്ട്.
ആ
ബാക്കിയെല്ലാം ആട്ടോയുടെ സെയിം തന്നെയാണ്.
പരസഹായം കൂടാതെ ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാൻ ഈ വീഡിയോ ഒരു പ്രചോദനമാവട്ടെ എന്ന് കൂടി ഞാൻ പറയാം.
എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിന്റെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരുപാട് മനുഷ്യരുടെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്ത് വന്നാലും ആരൊക്കെ എങ്ങനെ തകർക്കാൻ നോക്കിയാലും ജീവിച്ചേ മതിയാകൂ എന്ന് തീരുമാനിച്ച് പോരാടുന്ന ചില മനുഷ്യരുണ്ട്. അത്തരം ചില മനുഷ്യരുടെ അടുത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. എൻ്റെ മുമ്പിൽ എത്തിയിരിക്കുന്നത് ബിനു സലാം എന്ന് പറയുന്നൊരു ചേട്ടനാണ്. ജീവിതത്തിൽ ഇനി എന്തൊക്കെ പ്രതിസന്ധി വന്നാലും എങ്ങനെയൊക്കെ കൊടുങ്കാറ്റടിച്ചാലും എൻ്റെ നിലപാടിന് മാറ്റമില്ല, എൻ്റെ ജീവിതമാണ് എൻ്റെ സമരമെന്ന് നേരിടുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന് മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അങ്ങേയറ്റം സങ്കടവും അതോടൊപ്പം സങ്ക സന്തോഷവും ഉണ്ട്. നിറഞ്ഞൊരു മനസ്സോടു കൂടി തന്നെയാണ് ഞാൻ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. കാരണം ഈ നിൽക്കുന്ന ബിനു സലാം എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ജീവിതത്തിൽ ഓവർകം ചെയ്ത രീതികൾ, അദ്ദേഹം എങ്ങനെയാണ് ജീവിതത്തെ അതിജീവിച്ചതെന്ന് നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. ചേട്ടാ, ഒത്തിരി സന്തോഷം. നമ്മൾ ഒരുപാട് നാളിന് ശേഷമാണ് കണ്ടത്. ഒരു യാത്രക്കിടയിലല്ലേ അപൂർവമായിട്ട് രണ്ടു വർഷം മുമ്പാണ് ഞാൻ കണ്ടത്.
അതെ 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 അതെ
അന്നേ ഞാൻ ചേട്ടനെ അന്വേഷിക്കുന്നുണ്ട്. പിന്നീട് ഈ വഴി വന്നപ്പോഴാണ് കാണാൻ പറ്റിയത്. ശരിക്കും ഈ ഒരു ഓട്ടോ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിർത്തിയത്. കാരണം വെച്ചാൽ ഈ ഓട്ടോ അത്ര ഒരു മനുഷ്യന് വേണ്ടി മാത്രം നിർമ്മിച്ചിരിക്കുന്ന ഒരു ഓട്ടോയാണല്ലേ?
അതെ. എൻ്റെ ശാരീരിക പരിമിതികളെ അതിജീവിച്ചുകൊണ്ട് ഒരു പരസഹായം കൂടാതെ ഒരു ഡ്രൈവ് ചെയ്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണ്. കയ്യിലേക്ക് ബ്രേക്കും ആക്സിലേറ്ററും എല്ലാം കയ്യിലേക്കാക്കി ചെയ്തിരിക്കുന്നു. വീൽ ചെയറിൽ നിന്ന് ഇതിലേക്ക് കയറാനുള്ള സൗകര്യങ്ങളെല്ലാം പെടുത്തിയിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ഇപ്പൊ എത്ര വയസ്സാണുള്ളത്?
ഇപ്പം നാൽപ്പത്തെട്ട് വയസ്സായി.
നാൽപ്പത്തിയെട്ട് വയസ്സിനിടയ്ക്ക് ഇത്രയും ഒരു ശാരീരികമായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാകാനുള്ള സാഹചര്യം എന്തായിരുന്നു?
എനിക്കൊരു പതിനേഴ് വയസ്സുള്ളപ്പോൾ വീട്ടിനടുത്തൊരു തെങ്ങ് മുറിച്ചപ്പോൾ ഞാനിവിടെ ചെന്ന് എന്നെ സഹായിച്ചപ്പോൾ ഓടി തെങ്ങ് മുറിച്ച് വടം പിടിച്ചിട്ട് ഓടിയപ്പോൾ ചെരുപ്പ് സ്ലിപ്പ് ചെയ്ത് വീണാണ് പുറത്തൂടെ മരം വന്ന് വീഴുകയായിരുന്നു. അങ്ങനെ നട്ടെല്ലൊടിഞ്ഞ് സ്പൈനൽ കോഡ് ഇഞ്ചുറി വന്നു. നെഞ്ചിന് താഴോട്ട് പാരാലിസിസായി പോവുകയും പിന്നെ ഒരു ഓപ്പറേഷനൊക്കെ ചെയ്ത് ഒരുപാട് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് യാതൊരു മാറ്റമില്ലാതെ യാതൊരു വീട്ടിൻ്റെ നാല് ചുമരിലേക്ക് തള്ളപ്പെട്ടു. കാരണം സ്പൈനൽ കോഡ് ഇഞ്ചുറി വന്നാൽ ട്രീറ്റ്മെൻറ്റ് ഇല്ല. പിന്നെ ശരീരത്ത് വൻ വ്രണങ്ങൾ വരാതെ നോക്കി നമ്മളെ പരിചരിച്ച് നമ്മളെ കാണാം എന്ന് മാത്രമാണ് അന്ന് ഡോക്ടർ പറഞ്ഞത്. അന്ന് ആയുർവേദവും ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തെങ്കിലും യാതൊരു മാറ്റവും നമ്മളിൽ ഉണ്ടായിരുന്നില്ല.
അതിനുശേഷം രണ്ടായിരത്തി പതിനേഴ് ഏകദേശം ഇരുപത്തഞ്ച് വർഷം ഞാനൊരു വീട്ടിൻ്റെ റൂമിൽ തന്നെയാണ് കിടന്നത്. അമ്മ തന്നെയാണ് എന്നെ പരിചരിച്ചത്. അങ്ങോട്ട് ചരിച്ചു കിടത്തണമായിരുന്നു. സ്വയം ചരിഞ്ഞ് നടക്കാൻ പോലും കഴിയില്ലായിരുന്നു. യൂറിനോ മോഷനോ ഒന്നും പോണ അറിയില്ല, ശരീരത്തിൽ തൊട്ടാ അറിയില്ല, ഒന്നും സ്വയം ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ആഹാരം പോലും എടുത്ത് കഴിക്കാൻ ഒക്കാത്ത രീതിയിൽ ഒരു ഒരു മാംസപിണ്ഡമായിട്ട് മാത്രം കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് വർഷം. അതിനുശേഷം എൻ്റെ മാതാവിന് വളരെ അവശത വരികയും ഒരു ഓർഫനേജിലേക്ക് ഞാൻ മാറ്റപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ സഹപാഠികൾക്കും അല്ലാതുള്ള സുഹൃത്തുക്കൾക്ക് വളരെ വിഷമമാവുകയും ഒരു പത്രത്തിൽ ഒരു തോർപ്പ് പുസ്തകം ഒരാളുടെ നമ്പർ കിട്ടി. അയാളോട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് റിഹാബിലിറ്റേഷൻ സെൻറ്ററിനെ കുറിച്ച് പറയുകയും പ്രവാസികളായ നല്ലവരായ സുഹൃത്തുക്കളെയും നാട്ടുകാർക്കളെയും എൻ്റെ സഹപാഠികളെയും ആളായും സാമ്പത്തികമായും ഫുൾ ചെലവിൽ അവരെന്നെ കൊണ്ടുപോയി കോയമ്പത്തൂർ കൊണ്ടുപോയി എഴുപത്തഞ്ച് ദിവസം ട്രീറ്റ്മെൻറ്റിൻ്റെ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ഒരു എൺപത് ശതമാനം കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു. തിരിച്ച് ജീവിതത്തിലേക്ക് വന്നു. അതിനുശേഷമാണ് ഒരു ലോണും ലോണെടുത്ത് ഈ ആട്ടോ എടുക്കുകയും കയ്യിലേക്കാക്കി ഇപ്പോൾ ഏഴ് വർഷത്തോളമായി ഞാനത് ഓടിച്ച്.
ശരിക്കും ഈ ഓട്ടോയുടെ ഒരു നിർമ്മിതി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിലുള്ള നിർമ്മാണമാണല്ലേ? ശാരീരിക പരിമിതികളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള അല്ലേ?
അതെ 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 അതെ.
എങ്ങനെയാണ് ഇതിന്റെ ഒരു ബ്രേക്കും ആക്സിലേറ്റർ?
ബ്രേക്ക് എല്ലാം കയ്യിൽ അമർത്തിയാൽ മാത്രം മതി. അമർത്തിയാൽ ബ്രേക്കായി, അതിൽ തന്നെ ആക്സിഡൻ്റ് ഉണ്ട്.
ആ,
ബാക്കിയെല്ലാം ആട്ടോയുടെ സെയിം തന്നെയാണ്, സെയിം തന്നെയാണ്.
സെയിം തന്നെയാണ്.
കോയമ്പത്തൂർ വെച്ച് നമ്മളെ ഈ റിഹാബിലിറ്റേഷൻ സെൻറ്ററിൽ ഇതുപോലൊരു ആട്ടോ ഓടിച്ച് ഒരാൾ വരികയും അത് എൻ്റെ കൂടെ തന്നെ അന്ന് സുഖമില്ലാതെ കിടന്നൊരു പയ്യൻ കല്ലട ബസ്സിലെ ഡ്രൈവറായിരുന്നു. അവൻ ഇതൊരു പുതിയൊരു ആട്ടോ എടുത്ത് ആൾട്രേഷൻ ചെയ്തു. അത് കണ്ടതിന് ശേഷം എനിക്ക് ആലങ്കോട്ടുള്ളൊരു മേശിരി ചെയ്തു തന്നതാണ്.
ഇതിപ്പോ പ്രൈവറ്റ് ആയിട്ടല്ലേ?
ഇത് ആൾട്രേഷൻ ചെയ്തേക്കുന്നതുകൊണ്ട് ടാക്സി പെർമിറ്റ് കിട്ടില്ല.
ആ,
എന്നാലും നമ്മൾ നിവേദനങ്ങളെ കൊടുത്തിട്ടുണ്ട്, ട്രാൻസ്പോർട്ട് കമ്മീഷന് പരിഗണിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ പരസഹായം കൂടാതൊരു തൊഴിൽ ജീവിക്കുക.
ജീവിക്കുക
ഇവിടെയുള്ള ആട്ടോ ഡ്രൈവർമാർക്കുള്ള സഹകരണത്തോടു കൂടിയാണ് ഇപ്പം മുമ്പോട്ട് പോകുന്നത്. അവർ സഹകരിക്കുന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ജോലി ചെയ്ത് മുമ്പോട്ട് പോകാൻ കഴിയുന്നത്.
ചെയ്യാൻ പറ്റുന്നത് നല്ലവരായ നാട്ടുകാർ.
അല്ലെങ്കിൽ നല്ലവരായ നാട്ടുകാർക്കുള്ള സഹകരണം ഉണ്ട്, കുഴപ്പമില്ല.
ഒരുപാട് ഓട്ടോ ഒക്കെ വരുന്നുണ്ടോ? അത്യാവശ്യം ഓടുന്നു.
അത്യാവശ്യം നമ്മൾ ചിലവെല്ലാം ഈ ഈ മരുന്നും ചിലവും എല്ലാം ഈ ഈ ഉപജീവനത്തിൽ ആ വരുമാനത്തിൽ നിന്നാണ് കഴിയുന്നത്.
ആ, ഈ ഒരൊറ്റ ഇതിന്നാണ്. അപ്പൊ നമ്മൾ ഈ ഈ സീറ്റിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു ഇതൊക്കെ എങ്ങനെയാണ്? എങ്ങനെ ഈ ഒരു ബെൽറ്റിൽ?
വീൽ ബെൽറ്റ് സേഫ്റ്റിക്ക് വേണ്ടിയാണ് സീറ്റ് ബെൽറ്റ് ഇട്ടേക്കുന്നത്.
ആ ആ ആ ആ
മാരുതി കാറിൻ്റെ സീറ്റാണ് ഇത് വെച്ചിരിക്കുന്നത്. അത് ബെൽറ്റ് ഇട്ടേക്കുന്നതുകൊണ്ട് നല്ല സേഫ്റ്റിയാണ്.
സേഫ്റ്റിയാണ്.
അത് കഴിഞ്ഞിട്ട് ഈ ചെറിയ സീറ്റിലേക്ക് ഇറങ്ങിയിട്ട് വീൽ ചെയറിലേക്ക് ഷിഫ്റ്റ് ആകും.
Okay okay.
Okay.
അപ്പൊ പിന്നെ ഈ ഈ ഒരു ബെൽറ്റ് എന്തിനാണ്?
ഈ കാലിങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ കാലുണ്ട് ഇങ്ങനെ അങ്ങ് അകന്നു പോവുകയും കിടന്ന് ആടുകയും ഇവിടെ കയറി തട്ടി മുറിയുകയും ചെയ്യും.
അകന്നു പോകും. ശരിക്കും ശരീരത്തിന്റെ ഈ എവിടെ നിന്നാണ് പാരലൈസ്ഡ്?
നമ്മളൊന്നും മുലക്കൊണ്ട തൊട്ട് താഴോട്ട് തൊട്ടാൽ തൊടുന്ന അറിയില്ല, കാല് വെട്ടിക്കൊണ്ട് പോയാൽ പോലും അറിയില്ല, ഒന്നും അറിയില്ല.
ഇവിടെ നിന്നോട്ട് നമുക്ക് തൊടുന്ന അറിയാൻ പറ്റത്തില്ല, അറിയാം.
യൂറിൻ പോകാൻ ട്യൂട്ടിട്ടുണ്ട്, മോഷൻ പോകണമെന്നൊന്നും അറിയില്ല.
ആ,
ശരീരത്തിൽ ഇതിന് താഴോട്ട് എന്ത് ഒരു പ്രവർത്തനങ്ങളും അറിയില്ല.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ആ ഒരു അവസ്ഥയിൽ നിന്ന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുന്നു?
ഇനി നൂറ് ശതമാനം ഇനി മരണം മാത്രമേ ഉള്ളൂ എന്ന് കണ്ട് ജീവിച്ച ഒരു വ്യക്തിയാണ്. ഇരുപത്തഞ്ച് വർഷമായപ്പോൾ ഇനി ഒരിക്കലും പുറത്തേക്ക് വരില്ല, മരണമാണ് ഏറ്റവും ഉത്തമം. അല്ലെങ്കിൽ ഏറ്റവും എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഇനി മരണം മാത്രമേ സംഭവിക്കൂ. ഒരു ഏതെങ്കിലും ഒരു അനാഥാലയത്തിൽ പോയി കിടന്ന ഒരു ആരോഗ്യം ഇല്ലാത്ത കണക്ക് കിടന്ന് മരണ മരണപ്പെടുമെന്ന് ഉറപ്പിച്ചൊരു വ്യക്തിയാണ് ഞാൻ. മരിച്ചു എന്ന് തന്നെ വിശ്വസിക്കാം.
അവിടെ നിന്നാണ്
അവിടെ നിന്നാണ് നല്ലവരായ കുറേ സുഹൃത്തുക്കളെയും സഹപാഠികളെയും നാട്ടുകാരുകളെയും സഹകരണത്തോടെ ഞാൻ ഇവിടം വരെ എത്തിയത് എത്തിയത്
ഇവിടം വരെ എത്തിയത്. മാക്സിമം എത്ര പേരെ ഉൾക്കൊള്ളാൻ പറ്റും?
അപ്പോൾ നാല് പേരെ ബാക്കി ഇരുത്തി കൊണ്ടുപോകാം.
ആണോ?
വലിയ ആട്ടോയാണ്.
അത് ഫ്രണ്ടിലൊരു അഡീഷണൽ ഇല്ല അല്ലേ?
അല്ല, അവിടെ ആളിനെ ഇരുത്താറില്ല. അവിടെ വീൽ ചെയറിൽ നിന്ന് അതിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് എനിക്ക് ഇത് മെയിൻ സീറ്റിലേക്ക് കയറാൻ വേണ്ടി അന്ന് ആൾട്ടർ ചെയ്തപ്പോൾ ചെയ്തു തന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരാളെ എടുത്തിരുത്തണം. നമുക്ക് പരസഹായത്തോടുകൂടി ഒരു തൊഴിലും ചെയ്താൽ വിജയിക്കത്തില്ല. നമ്മൾ പരസഹായം കൂടാതെ ഒരു തൊഴിൽ ചെയ്തെങ്കിലേ വിജയിക്കത്തുള്ളൂ. ആര് എന്ത് സഹായം ചെയ്താലും ഒരു രണ്ട് മൂന്ന് ദിവസം ആകുമ്പോൾ അവർ മടുത്തു പോകും.
ആ, അതെ.
എന്തും പരസഹായം കൂടാതെ ചെയ്താൽ മാത്രമേ നമുക്കൊരു അജീ അതിജീവിക്കാൻ പറ്റത്തുള്ളൂ. നമ്മളെ അവസ്ഥയിൽ നിന്ന് അതിജീവിക്കണം. നമ്മൾ സ്വന്തമായിട്ടൊരു പത്ത് പൈസ വരുമാനത്തിൽ നമ്മളെ മരുന്നും നമ്മളെ കാര്യങ്ങളും എങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുണ്ടാകത്തുള്ളൂ. ഓരോരുത്തർ തന്ന് ജീവിച്ചാൽ അതിനൊരു കണക്കുണ്ടാവും, അതിനൊരു ദിവസം ഉണ്ടാവും, അതിനൊരു എന്താണ് പറയുന്നത്, അതിനൊക്കെ ഒരു അന്ത്യം ഉണ്ടാവും. നമ്മൾ മറ്റു രോഗങ്ങൾ ഒന്നും വന്നില്ല എങ്കിൽ, നമ്മളെ ജോലിക്കാരൻ തടസ്സം നിന്നില്ല എങ്കിൽ നമുക്ക് പരസഹായം കൂടാതെ ജോലി തൊഴിൽ ചെയ്ത് ജീവിക്കാം. എന്നെ കണക്ക് അനേകം പേര് നാല് സെവനുള്ളിലുണ്ടെങ്കിൽ ഇത് അവർക്കൊരു പ്രചോദനമാവട്ടെ എൻ്റെ വീഡിയോ കണ്ടിട്ട്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ നിങ്ങൾ എന്നെ വിളിച്ചപ്പോൾ തന്നെ ഞാൻ വന്നത്. നമ്മൾ ഇതുപോലെ അതിജീവിച്ച് ഇത്രയും രോഗാവസ്ഥയിൽ അല്ലെങ്കിൽ ഇത്രയും ഫിസിക്കലി യാതൊരു കഴിവും ഇല്ലാത്ത ഒരു രണ്ട് കൈയും അനങ്ങും ഓർമ്മയുണ്ട്, സംസാരിക്കാൻ പറ്റും. ആ ഒരു അവസ്ഥയിലുള്ള ഒരു വ്യക്തിക്കും മറ്റുള്ള നാട്ടുകാർക്കുള്ള സഹകരണം ഉണ്ടെങ്കിൽ നമുക്കൊരു തൊഴിൽ ചെയ്ത് പരസഹായം കൂടാതെ ജീവിക്കാം എന്നുള്ളൊരു മാതൃകയാണ് ഞാൻ. അപ്പോൾ അത് ഈ വീഡിയോ കാണുന്ന സുഖമില്ലാതെ കിടക്കുന്ന ഒരുപാട് പേര് കണ്ടു. അപ്പോൾ അവർക്കുള്ള അതൊരു അവസ്ഥയാണെന്ന് മനസ്സിലാക്കി പരസഹായം കൂടാതെ ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാൻ ഈ വീഡിയോ ഒരു പ്രചോദനമാവട്ടെ എന്ന് കൂടി ഞാൻ പറയാം.
ഒത്തിരി ഒത്തിരി സന്തോഷം മാത്രമല്ല, നിറഞ്ഞ മനസ്സോടുകൂടി തന്നെ ഞങ്ങൾ ഈ വാർത്ത എത്തിക്കുകയാണ്. എന്തൊക്കെ പ്രതിസന്ധി വന്നാലും ജീവിതത്തിൽ ഇനി എങ്ങനെയൊക്കെ എന്ന് വെച്ചാൽ മരിച്ചു പോകുമെന്ന് കരുതിയ ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ മരണം മാത്രം മുന്നിൽ ഇനി ഉള്ളൂ എന്ന് കരുതിയ ഒരു മനുഷ്യനാണ് ഫിനിക്സ് പക്ഷിയെ പോലെ വീണ്ടും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത്. ഇതെല്ലാവർക്കും ഒരു മാതൃകയാകട്ടെ. ക്യാമറമാൻ വിപിൻ വേണുവിനോടൊപ്പം ബിലു അനിത്സൻ, vismayanews.